ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജിസേലിന്റെ മമ്മി ഓൾറെഡി വന്നു കഴിഞ്ഞിരിക്കുന്നു. ജിസേലിന് എന്താ പറയണ്ട, അവരുടെ ബെഡ്റൂമിലോട്ട് കിടക്കുന്ന റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്കും ജിസേലിന്റെ മമ്മി ജിസേലിനെ വഴക്ക് പറയുന്നുണ്ട്. എന്താ മോളെ, മോളുടെ ബെഡിന്റെ, അതായത് കട്ടിലിന്റെ അവിടെ സൈഡിലെ ആ ക്യാബിൻ മാത്രം തുറന്നു കിടക്കുന്നത്, ബാക്കിയുള്ളവരെല്ലാം നീറ്റായിട്ട് കിടക്കുമല്ലോ, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വീട്ടിൽ? അപ്പം ആദിലയോട് പറയുന്നുണ്ട്, വീട്ടിൽ വേലക്കാരിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, സെർവന്റാണ് ചെയ്യുന്നത്, ഇവക്കും ഭയങ്കര മടിയാണ് എന്നൊക്കെ നമ്മുടെ ജിസേലിന്റെ അമ്മ ജിസേലിനോട് പറയുന്നു. അപ്പോൾ ജിസേൽ പറയുന്നു, മമ്മി എന്തിനിങ്ങോട്ട് വന്നത്, ബിഗ് ബോസ് കളിക്കാനാണ് മമ്മി വന്നതെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു സൗന്ദര്യപ്പിണക്കം. അപ്പം ആദിലോട് പറയുന്നു, ഇവള് ഇവിടെ ബ്രഷും ഇവിടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആണുങ്ങൾ ഉപയോഗിക്കുന്നു, ഇവള് കാണുന്നുണ്ടോ? അപ്പം ജിസേൽ ചോദിക്കുന്നു, നെവിനാണോ? നെവിനൊന്നും അല്ല. അപ്പം ജിസേൽ പറയുന്നുണ്ട്, അമ്മ അമ്മയുടെ ഫേവറേറ്റ് ആണ് നെവിൻ. ആ നെവിനല്ല, വേറെ ആൾക്കാർ. നീ ഇതെന്താ ശ്രദ്ധിക്കാത്തത്? നീ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ബിഗ് ബോസ് എല്ലാം ചെയ്തു തരുമെന്ന് നീ വിചാരിച്ചു? അപ്പം നമ്മുടെ ജിസേൽ പറഞ്ഞു, മമ്മി അതൊന്നും പറയണ്ട, മമ്മി എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് വന്നേ, മമ്മി എന്നെ ബിഗ് ബോസ് കളിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നാണോന്നൊക്കെ നമ്മുടെ ജിസേൽ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മിയെ കണ്ടുപിടിക്കാനൊക്കെ ജിസേൽ.